എൻ്റെ പൊന്നുമോനെ, എനിക്ക് അസുഖം വന്നപ്പോൾ എന്തുമാത്രം വിഷമിച്ചടാ ഇന്ന് രാവിലെ. അവിടെ ചങ്ക് പൊട്ടിപ്പോയി നിൻ്റെ കിടപ്പ് കണ്ടപ്പോൾ. എൻ്റെ പൊന്നുമോനെ, ഏതോ കണ്ണു വെച്ചാണെന്ന് അറിയത്തില്ല, എൻ്റെ ചെറുക്കന് തീറ്റയൊന്നും എടുക്കുന്നില്ലായിരുന്നു. മരുന്ന് മേടിച്ച് കൊടുത്ത്. ഓ, ഇന്നേക്ക് ഉഷാറായി എൻ്റെ പൊന്നുമോന്. ഓർക്കാൻ മേല എൻ്റെ ചെറുക്കന് വല്ലതും പറ്റിയാൽ. മോനെ, എൻ്റെ പൊന്നാ, നമ്മുടെ പൊന്നാ, നമ്മുടെ പൊന്നാ, നമ്മുടെ പൊന്നാ, ദേ കയറി കിടന്നേ, കയറി കിടന്നേ, ഇങ്ങോട്ട് കയറി കിടന്നോ. മോൻ്റെ ബെഡ് തണ്ടേ, കയറി കിടന്നേ, ഇങ്ങോട്ട് കയറി കിടന്നോ. ബാ മക്കളെ, കയറി കിടന്നേ, ഇങ്ങോട്ട് വാ, കയറി കിടന്നോ. കുത്തിയിരിക്കണ്ട, കയറി കിടന്നോ. അവൻ്റെ കാലിനെന്തോ കുഴപ്പമുള്ള പോലെ ഇങ്ങനെ ഇരിക്കുന്നത്. മോനെ കയറി കിടന്നേ, എന്താ ആലോചിക്കുന്നേ? ഒക്കെ നേരെയാവും. മരുന്നുണ്ടല്ലോ, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, വിഷമിക്കണ്ട കേട്ടാ. ഇങ്ങോട്ട് കയറി കിടന്നോ എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് കയറി കിടന്നോ. അമ്മച്ചിയുടെ മൊത്തം അവിടെ കയറി കിടക്കപ്പാ, കയറി കിടക്കടാ പൊന്നാ. ഞാൻ പോവാണേ, അമ്മച്ചി പോക്കോട്ടെ, അമ്മച്ചി പോക്കോട്ടേടാ മുത്തേ. കയറി കിടന്നേ, കയറി കിടന്നേ. എൻ്റെ ചെറുക്കൻ ഇത്രയും അനുസരണയുള്ളവരെ കണ്ടിട്ടുണ്ടോ? എൻ്റെ പൊന്നുമോൻ കയറി കിടന്നോ, എൻ്റെ പൊന്നുമോൻ കിടന്നോടാ. അവിടെ മണമൊന്നും ഇല്ല, കിടന്നോ. Good boy, good boy, good night. എൻ്റെ ചക്കരക്കുട്ടന് ഗുഡ് നൈറ്റ് കേട്ടാ. അമ്മച്ചി പോക്കോട്ടെ, കിടന്നോ. വാവ് പോക്കോളും കേട്ടോ. വെള്ളം കുടിക്കണം രാത്രിയായിട്ട് കേട്ടോ. ഓക്കേ, അമ്മച്ചി പോട്ടെ. എൻ്റെ പൊന്നുമോനെ, എനിക്ക് അസുഖം വന്നപ്പോൾ എന്തുമാത്രം വിഷമിച്ചടാ ഇന്ന് രാവിലെ. അവിടെ ചങ്ക് പൊട്ടിപ്പോയി നിൻ്റെ കിടപ്പ് കണ്ടപ്പോൾ. എൻ്റെ പൊന്നുമോനെ, ഏതോ കണ്ണു വെച്ചാണെന്ന് അറിയത്തില്ല, എൻ്റെ ചെറുക്കന് തീറ്റയൊന്നും എടുക്കുന്നില്ലായിരുന്നു. മരുന്ന് മേടിച്ച് കൊടുത്ത്. ഓ, ഇന്നേക്ക് ഉഷാറായി എൻ്റെ പൊന്നുമോന്. ഓർക്കാൻ മേല എൻ്റെ ചെറുക്കന് വല്ലതും പറ്റിയാൽ. മോനെ, എൻ്റെ പൊന്നാ, നമ്മുടെ പൊന്നാ, നമ്മുടെ പൊന്നാ, നമ്മുടെ പൊന്നാ, ദേ കയറി കിടന്നേ, കയറി കിടന്നേ, ഇങ്ങോട്ട് കയറി കിടന്നോ. മോൻ്റെ ബെഡ് തണ്ടേ, കയറി കിടന്നേ, ഇങ്ങോട്ട് കയറി കിടന്നോ. ബാ മക്കളെ, കയറി കിടന്നേ, ഇങ്ങോട്ട് വാ, കയറി കിടന്നോ. കുത്തിയിരിക്കണ്ട, കയറി കിടന്നോ. അവൻ്റെ കാലിനെന്തോ കുഴപ്പമുള്ള പോലെ ഇങ്ങനെ ഇരിക്കുന്നത്. മോനെ കയറി കിടന്നേ, എന്താ ആലോചിക്കുന്നേ? ഒക്കെ നേരെയാവും. മരുന്നുണ്ടല്ലോ, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, വിഷമിക്കണ്ട കേട്ടാ. ഇങ്ങോട്ട് കയറി കിടന്നോ എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് കയറി കിടന്നോ. അമ്മച്ചിയുടെ മൊത്തം അവിടെ കയറി കിടക്കപ്പാ, കയറി കിടക്കടാ പൊന്നാ. ഞാൻ പോവാണേ, അമ്മച്ചി പോക്കോട്ടെ, അമ്മച്ചി പോക്കോട്ടേടാ മുത്തേ. കയറി കിടന്നേ, കയറി കിടന്നേ. എൻ്റെ ചെറുക്കൻ ഇത്രയും അനുസരണയുള്ളവരെ കണ്ടിട്ടുണ്ടോ? എൻ്റെ പൊന്നുമോൻ കയറി കിടന്നോ, എൻ്റെ പൊന്നുമോൻ കിടന്നോടാ. അവിടെ മണമൊന്നും ഇല്ല, കിടന്നോ.
Good boy, good boy, good night. എൻ്റെ ചക്കരക്കുട്ടന് ഗുഡ് നൈറ്റ് കേട്ടോ. അമ്മച്ചി പോക്കോട്ടെ, കിടന്നോ, വാവ് പോക്കോളും കേട്ടോ. വെള്ളം കുടിക്കണം രാത്രിയായിട്ട് കേട്ടോ. ഓക്കെ, അമ്മച്ചി പോട്ടെ.